ജ്ഞാനത്തിൻ്റെ പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വചനങ്ങൾ. നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തൻ്റെ പ്രവൃത്തികളെ പരിഹസിക്കുകയും ചെയ്യുന്നവരുടെ മുമ്പിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കും. അവർ അവനെ കാണുമ്പോൾ ഭയം കൊണ്ട് വിറയ്ക്കും. അവൻ്റെ അപ്രതീക്ഷിത രക്ഷയിൽ അവർ വിസ്മയിക്കും. അവർ പശ്ചാത്താപ വിവശരായി ദീനരോധത്തോടെ പരസ്പരം പറയും, ഭോഷന്മാരായ നമ്മൾ ഇവനെയാണ് പരിഹസിച്ച് നിന്ദയ്ക്ക് പര്യായമാക്കിയത്. അവൻ്റെ ജീവിതം ഭ്രാന്താണെന്നും അവസാനം മാനം കെട്ടതാണെന്നും നാം ചിന്തിച്ചു. അവൻ അങ്ങനെ ദൈവപുത്രന്മാരുടെ കൂടെ എണ്ണപ്പെട്ടു. വിശുദ്ധന്മാരുടെ ഇടയിൽ അവൻ അങ്ങനെ അവകാശം ലഭിച്ചു. അതിനാൽ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചത് നമ്മളാണ്. നീതിയുടെ രശ്മി നമ്മുടെ മേൽ പ്രകാശിച്ചില്ല, നമ്മുടെ മേൽ സൂര്യൻ ഉദിച്ചില്ല. അധർമ്മത്തിൻ്റെയും വിനാശത്തിൻ്റെയും പാതയിൽ നാം യഥേഷ്ടം ചരിച്ചു. വഴിത്താരയില്ലാത്ത മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു.
കർത്താവിൻ്റെ
മാർഗത്തെ നാം അറിഞ്ഞില്ല. അഹങ്കാരം കൊണ്ട് നമുക്കെന്തു നേട്ടമുണ്ടായി? ധനവും ഗർവവും നമുക്കെന്തു നൽകി? നിഴൽ പോലെയും കടന്നുപോകുന്ന കിംവന്തി പോലെയും അവ അപ്രത്യക്ഷമാകും. ഇളകിമറിയുന്ന തിരമാലകളിൽ ചരിക്കുന്ന കപ്പൽ ഒരു രേഖയും അവശേഷിപ്പിക്കാത്തതുപോലെ അവ അപ്രത്യക്ഷമാകും. പറക്കുന്ന പക്ഷിയുടെ മാർഗം വായുവിൽ തെളിഞ്ഞു നിൽക്കുന്നില്ല. ചിറകടിയേൽക്കുന്ന ലോലവായു പറക്കലിൻ്റെ വേഗത്താൽ മുറിയുന്നു. എന്നാൽ അടയാളം അവിടെ അവശേഷിക്കുന്നില്ല. ചിറകുകൊണ്ട് വായുവിനെ തുളച്ചു കീറി പക്ഷി മുന്നോട്ടു പോകുന്നു. എന്നാൽ അതിൻ്റെ അടയാളം അവശേഷിക്കുന്നില്ല. ലക്ഷ്യത്തിലേക്ക് എയ്യുന്ന അസ്ത്രം വായുവിൽ ഭേദിച്ചാലും ഉടനെ അത് കൂടിച്ചേരുന്നു. അങ്ങനെ അസ്ത്രത്തിന്റെ മാർഗം ആരും അറിയുന്നില്ല. അപ്രകാരം നമ്മളും ജനിച്ച് ഉടനെ ഇല്ലാതെയായി. സുകൃതത്തിന്റെ അടയാളമൊന്നും നമുക്ക് കാണിക്കാനില്ല. നമ്മുടെ ദുഷ്ടതയിൽ നാം നശിച്ചു. അധർമ്മിയുടെ പ്രത്യാശ കാറ്റിൽപ്പെട്ട പതിരുപോലെയും കൊടുങ്കാറ്റടിച്ച് പറത്തിയ പൊടിമഞ്ഞു പോലെയുമാണ്. കാറ്റിൻ്റെ മുമ്പിൽ അത് പുക പോലെ ചിതറിപ്പോകും. ഒരു ദിവസം മാത്രം താമസിച്ച അതിഥിയുടെ സ്മരണ പോലെ അത് അസ്തമിക്കും. നീതിമാന്മാർ എന്നേക്കും ജീവിക്കും. അവരുടെ പ്രതിഫലം കർത്താവിൻ്റെ പക്കലുണ്ട്. അത്യുന്നതൻ അവരെ പരിപാലിക്കുന്നു. അതുകൊണ്ട് മഹത്തരവും സുന്ദരവുമായ കിരീടം അവർക്ക് കർത്താവിൽ നിന്ന് ലഭിക്കും. അവിടുത്തെ വലതുകരം അവരെ രക്ഷിക്കും. അവിടുത്തെ ഭുജം അവരെ കാത്തുകൊള്ളും. കർത്താവ് തീക്ഷ്ണതയാകുന്ന കവചമണിയും. തങ്ങളുടെ വൈരികളെ തുരുത്താൻ തൻ്റെ സൃഷ്ടികളെ ആയുധമണിയിക്കും. അവിടുന്ന് നീതിയെ മാർച്ചട്ടയാക്കും, നിഷ്പക്ഷമായ നീതിയെ പടത്തൊപ്പിയാക്കും, വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കും, ക്രോധത്തെ മുൻകൂട്ടി വാളാക്കും. നീചന്മാർക്കെതിരെ യുദ്ധം ചെയ്യാൻ സൃഷ്ടി മുഴുവൻ കർത്താവിൻ്റെ പക്ഷത്ത് അണിനിരക്കും. വിദ്യുച്ഛരങ്ങൾ നന്നായി കുലച്ച മേഘവില്ലിൽ നിന്നെന്ന പോലെ ലക്ഷ്യത്തിലേക്ക് ഊക്കത്തോടെ കുതിച്ചുപായും. കവണിയിൽ നിന്നെ പോലെ ക്രോധത്തിന്റെ കന്മഴ അവർക്കെതിരെ വർഷിക്കും. കടൽ ക്ഷോഭിക്കും, നദികൾ നിഷ്കരുണം അവരെ വിഴുങ്ങും. അവർക്കെതിരെ ശക്തിയായ കാറ്റ് വീശും, കൊടുങ്കാറ്റ് അവരെ ചുഴറ്റിയെറിയും. അധർമ്മം ഭൂമിയെ ശൂന്യമാക്കും, ദുഷ്കൃത്യം രാജാക്കന്മാരുടെ സിംഹാസനങ്ങളെ തകിടം മറിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ, ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നീതിമാനെക്കുറിച്ചുള്ള ശക്തമായ വിവരണമാണല്ലോ ഞങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തൻ്റെ പ്രവൃത്തികളെ പരിഹസിക്കുകയും ചെയ്യുന്നവരുടെ മുമ്പിൽ ആത്മവിശ്വാസത്തോടെ നിലകൊള്ളുമെന്നുള്ള വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ ആയിരം ആയിരം വചനത്തീമഴ പെയ്യിക്കുന്നു. വചനം മനസ്സിലാക്കി ഞങ്ങൾ സത്യസന്ധതയുള്ളവരും നീതിമാന്മാരുമായി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഭോഷന്മാരുടെ വഴികൾ വിഡ്ഢിത്തം നിറഞ്ഞതാണ്, പരിഹാസം നിറഞ്ഞതാണ്, അവർ പരിഹസിക്കുന്നവരാണെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിലൂടെ ഞങ്ങളെ ബോധ്യപ്പെടുത്തി തരുന്നതിന് നന്ദി പറയുന്നു. സത്യത്തിൻ്റെയും നീതിയുടേതുമായ മാർഗമാണല്ലോ നീതിമാൻ്റേത്. മാനവകുലം മുഴുവനും സത്യത്തിലും നീതിയിലും അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുവാൻ വചനത്തിലൂടെ ആഹ്വാനം ചെയ്യുന്നതിന് നന്ദി പറയുന്നു. നീതിമാന്റെ ജീവിതം തെരഞ്ഞെടുക്കുവാനും പീഡനങ്ങൾ സഹിക്കുവാനും പരിഹസിക്കുന്നവരോട് ആത്മാർത്ഥമായി ക്ഷമിക്കുവാനും ആത്മവിശ്വാസത്തോടെ നിലകൊള്ളുവാനുമുള്ള നല്ല വരങ്ങൾ ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തരണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. പ്രിയമുള്ളവരെ, ജ്ഞാനത്തിൻ്റെ പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള ഈ തിരുവചനങ്ങൾ നിങ്ങളെല്ലാവരും പല പ്രാവശ്യം കേൾക്കണം. വചനത്തിന് മുത്തുകളാണ് ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകങ്ങൾ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് Sunny Varghese Pulparambil.